ഹലോ my friends, ഞാൻ Lilly. Welcome back to my YouTube channel. ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്റെ ഡ്രാഗൺ ഫ്രൂട്ടിൽ വിടർന്ന പൂക്കളെയാണ്. കണ്ട, ഏഴെട്ട് പൂവ് ഒരുമിച്ച് വിടർന്നിരിക്കുകയാണ്. കണ്ട, ഇതിനു മുമ്പൊക്കെ ഒന്നും രണ്ടും പൂക്കളാണ് ഉണ്ടായിരുന്നത്. ഇപ്പം ഇത് കൂടുതൽ എണ്ണം ഒരുമിച്ച് വിടർന്ന്. രാത്രിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കാരണം ഇത് വിടരുന്നത് രാത്രി കാലങ്ങളിലാണ്. നേരം വെളുത്താൽ ഇതിങ്ങനെ കൂമ്പിപ്പോകും. സൂര്യൻ ഉദിച്ചു തുടങ്ങുമ്പോൾ ഇത് കൂമ്പിപ്പോകും. അതുകൊണ്ട് ഞാനിത് രാത്രി തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതൊരു ഞാനിപ്പോൾ ഒരു ഒമ്പത് മണിയാകാറായപ്പോഴാണ് എടുക്കുന്നത്. ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേ ഇത് ശരിക്ക് വിടരുള്ളൂ. അപ്പം എടുക്കാനായിട്ട് പറ്റില്ലല്ലോ, അത് കാരണമാണ് ഞാനിപ്പോൾ എടുക്കുന്നത്, നിങ്ങളുമായി ഷെയർ ചെയ്യാനായിട്ട്. ഇതൊരു ചെടിച്ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. കാരണം ഇത് താഴ്ന്ന പ്രദേശമായതുകൊണ്ട് താഴെ വെച്ചാൽ ചീഞ്ഞു പോകും, വേര് ചീഞ്ഞു പോകും കൂടുതലും മഴ പെയ്യുമ്പോൾ. അപ്പോൾ അത് കാരണം ഒരു ചെടിച്ചട്ടിയിലേക്ക് മാറ്റി വെക്കുകയാണ് ചെയ്തത്. അത്ര വലിയ ചെടിയൊന്നുമല്ല, ചെറിയ ചെടിയാണ്. ഇതിനു മുമ്പൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒന്നും രണ്ടും പൂവും ഫ്രൂട്ട്സും ഒക്കെയാണ് ഉണ്ടാകുന്നത്. അപ്പം ഇപ്പം ഇത് കുറേ എണ്ണം ഒരുമിച്ച് വിടർന്നു. അത് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ രാത്രി തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. കണ്ടോ, പ്രത്യേകിച്ച് വലിയ വളമൊന്നും ചെയ്യാറില്ല. ഇടയ്ക്ക് ഇത്തിരി ചാണകപ്പൊടി, പിന്നെ ഫ്രൂട്ട്സിന്റെയൊക്കെ തൊണ്ടുകൾ ഒക്കെ ഇട്ട് കൊടുക്കും. കണ്ടോ, കണ്ടോ, താഴെയൊക്കെ വെച്ച് നന്നായിട്ട് ഇത് പടർത്തി കൊടുക്കുകയാണെങ്കിൽ, ഒരു കോലൊക്കെ വെച്ച് കെട്ടി നന്നായിട്ട് ഇതാക്കുകയാണെങ്കിൽ ഒരുപാട് വലുതാവും. പക്ഷേ ചട്ടിയിലായതുകൊണ്ട് അതിനുള്ള സൗകര്യങ്ങൾ വളരെ കുറവാണ്. അത് കാരണമാണ് ഇങ്ങനെ തന്നെ നട്ടത്. ഏതായാലും ഇതും ഇപ്പം ആറേഴ് ഏഴോ എട്ടോ മൊട്ട് വിടർന്നിങ്ങനെ വരുന്നുണ്ട്. ഒരു മൊട്ട് നാളെ വിടരുള്ളൂ. കണ്ട കണ്ട. അപ്പം ഇത് നിങ്ങളുമായി ഷെയർ ചെയ്ത് നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. ശരിക്കും ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാകുമ്പോഴാണ് പൂർണ്ണമായി വിടരുള്ളൂ. അപ്പം ഇത് കുറച്ചേ വിടർന്നിട്ടുള്ളൂ. പക്ഷെ അപ്പം വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ, അത് കാരണമാണ് ഇപ്പം എടുക്കാമെന്ന് വിചാരിച്ചത്.
കണ്ടോ? വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോയുമായി കാണും വരെ ബായ്.